അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഗുലാൻ ഷിബുവാണ്. അൽത്താഫിന്റെ ഒരു പാട്ട് കേൾക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അൽത്താഫിന്റെ എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ. അപ്പോൾ എന്റെ ഒരു പാട്ട് അത് ഞാൻ തുടക്കം പാടിത്തരാം, ബാക്കി അയാൾ മുഴുവനാക്കും. ഓക്കെ, ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു പാട്ടാണ്. ALTHAF KANIYALA അത് പാടും. അപ്പോൾ ഇതാണ് പാട്ട്. ഇന്നലെ എന്റെ നെഞ്ചിലെ കുഞ്ഞു മൺവിളക്കൂതിയില്ലേ, കാറ്റൻ മൺവിളക്കൂതിയില്ലേ, കൂരുരുൾ കാവിന്റെ മുറ്റത്തെ മുല്ല പോലൊറ്റയ്ക്കു നിന്നില്ലേ, ഞാനിന്നൊറ്റയ്ക്കു നിന്നില്ലേ, ദൂരെ നിന്നും പൊൻവിളി കൊണ്ടെന്നെ ആരും വിളിച്ചില്ല.
ആരും വിളിച്ചില്ല, കാണാ കണ്ണീരിൻ കവറിൻ നൂലിഴയാരും തുടച്ചില്ല. ദൂരെ നിന്നും പിൻവിളി കൊണ്ടെന്നെ ആരും വിളിച്ചില്ല. കാണാ കണ്ണീരിൻ കവലിൻ നൂലിഴയാരും തുടച്ചില്ല. ചന്ദന പുഞ്ചിതയിൽ എന്റെ അച്ഛനറിയുമ്പോൾ മച്ചകത്താരോ തേങ്ങിപ്പറക്കുന്നത് അമ്പലപ്രാവുകളോ അമ്പലപ്രാവുകളോ ഇന്നലെ.
അപ്പൊ എല്ലാവരും കണ്ടില്ലേ, നമ്മൾ പറഞ്ഞ അയാൾ പാടുന്ന എനിക്ക് ഉറപ്പാണ്. കാരണം എന്താ വെച്ചാല് ഞാൻ ദുബായിൽ വന്നിട്ട് ഞാൻ കണ്ട എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിംഗറാണ്, ഒക്കെയാണ്, സുഹൃത്താണ്. അതിലുപരി ഏട്ടനായിട്ടും അനിയനായിട്ടൊക്കെ ഞങ്ങൾ പോണൊരു സംഗതിയാണ്. പക്ഷെ അയാൾ നല്ല കലാകാരനാണ്. പക്ഷെ നിങ്ങളെല്ലാവരും സപ്പോർട്ട് അയാൾക്കുണ്ടെങ്കിൽ നമുക്ക് അയാളിപ്പോൾ പുതിയൊരു ആൽബം റിലീസാക്കിയിട്ടുണ്ട്, ലവ് ബുക്ക്. എല്ലാവരും കാണണം. കണ്ടിട്ട് കണ്ടിട്ട് നല്ല അഭിപ്രായമാണെങ്കിൽ മാത്രം പറഞ്ഞാൽ മതി. മോശമാണെങ്കിലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇട്ടോളി, കണ്ടിട്ട് വരണം. അയാൾ അടുത്ത വർക്ക് വരുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ അയാൾ തേടുന്നുണ്ട്. ടിക്ടോക്കിൽ നിന്ന് തന്നെ ഒരുപാട് ആൾക്കാർ അയാൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ അടുത്ത വർക്ക് നമുക്ക് അയാളൊപ്പം നിന്ന് പൊളിക്കണം. ALTHAF KANIYALA നമ്മളെ ഉയിരാണ്. എന്താണ് അൽത്താഫ്?
മുത്താണ്.
ആ, അപ്പൊ എല്ലാവരും സപ്പോർട്ടാക്കണം, വിജയിപ്പിക്കണം. നമ്മളെ ചെക്കനാണ്, അൽത്താഫാണ്. Okay, bye.